ആത്മവിശ്വാസം നേടാനായിട്ട് നമുക്ക് നമ്മളിൽ വിശ്വാസമുണ്ടായാൽ മതി. നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിലോ നമ്മൾ താമസിക്കുന്ന വീട്ടിലോ നമ്മൾ ഉപയോഗിക്കുന്ന വില കൂടിയ ഐറ്റംസിലോ ഇരിക്കുന്നൊരു കാര്യമല്ല നമ്മുടെ ആത്മവിശ്വാസം. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് വളരെ തെറ്റായ ഒരു കാഴ്ചപ്പാടാണ്. ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മളിലുള്ള വിശ്വാസമാണ്. അതിപ്പോൾ നമ്മളുടെ സിറ്റുവേഷൻ എന്താണെങ്കിലും നമുക്ക് വേണ്ടത് എന്താണോ അത് നമ്മളെ കൊണ്ട് സാധ്യമാണ്, നമുക്കത് സാധിക്കും, എനിക്കത് കഴിയും എന്ന് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് തോന്നുന്ന ഒരു ധൈര്യമാണ്. പലപ്പോഴും നമ്മളിത് മറ്റു കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വില കൂടിയ എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിക്കുന്നു, വില കൂടിയൊരു കാറ് വാങ്ങിക്കുന്നു. കാറ് വാങ്ങിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്നു ആ കാറിലൊരു സ്ഥലത്തേക്ക് ചെന്നിറങ്ങുമ്പോൾ നമ്മൾ വളരെ ആത്മവിശ്വാസമുള്ള ഒരാളായി മാറുന്നു. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ടൊക്കെ നമുക്കങ്ങനെ ചിന്തിക്കാം. പക്ഷേ ആത്മവിശ്വാസം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഉള്ളിൽ നമ്മളോട് തോന്നുന്ന വികാരമല്ല, മറ്റുള്ളവരുടെ ഉള്ളിൽ നമ്മളോട് തോന്നുന്ന ഫീലിങ്സ് അല്ല, മറ്റുള്ളവർ നമ്മളെ ജഡ്ജ് ചെയ്യുന്നതല്ല. ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന കാര്യമാണ്. എത്രത്തോളം ഞാൻ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു, എത്രത്തോളം ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു, അതാണ് നമ്മുടെ ആത്മവിശ്വാസം.